സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്.
പിണറായിലെ തെമ്മാട്, വേയ് വേയ് രാജീവേ, വേയ് വേയ് രാജീവേ, ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് മഹിളാ മോർച്ച, ജയ് ജയ് BJP, ജയ് ജയ് BJP.
മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് Sabarimala യിലെ സ്വർണ്ണ കവർച്ചയടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. മാർച്ചിനൊടുവിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്ന പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. BJP general secretary Shobha സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ചും പ്രകടനവും ഒക്കെ നടക്കുന്നത്. ശരണം വിളികളോടെ സ്വാമിയെ അയ്യപ്പോ എന്നൊക്കെ വിളിച്ച്
കൊടി കൊടി, എല്ലാവരും കൊടികൾ ഉയർത്തിപ്പിടിക്കൂ, കൊടികൾ ഉയർത്തിപ്പിടിക്കൂ.
സന്ദീപ് സിനിമ തിരുവനന്തപുരത്ത് നല്ലതാണ് ക്ലാസ് ചെയ്യണത്. ഇപ്പൊ രാജുവായിട്ട് 2 മിനിറ്റ് നിങ്ങളുടെ പുറകിലുണ്ട്. മുദ്രാവാക്യം വിളിച്ചു.
Hello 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 hello, കണ്ടോ കണ്ടോ? ഈ ഓടി എടുത്തോ, ഇനി ഓടി എടുത്തോ.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഹിളാ മോർച്ചയുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ മുദ്രാവാക്യം വിളികൾ കൊണ്ട് ശബ്ദമുഖരിതമാവുന്ന സെക്രട്ടേറിയറ്റ് പരിസരം ഇന്ന് ശരണം വിളികൾ കൊണ്ട് നിറയുകയാണ്. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസിക്ക് വിടണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മഹിളാ മോർച്ച പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇപ്പോൾ ധർണയായിരിക്കുന്ന പ്രവർത്തകർ ശരണം വിളികൾ മുഴക്കുകയാണ്.